ഹാലേലൂയ. ഏവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒന്നിന്റെ പതിനാല്, വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത് യേശുക്രിസ്തുവിൻ്റെ ജഡധാരണം അഥവാ ഇൻകാർണേഷൻ, അതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ദൈവിക തൃത്വത്തിൽ രണ്ടാമനായ പുത്രനാം ക്രിസ്തു മനുഷ്യ ജഡം സ്വീകരിച്ചത് മഹാസംഭവമാണ്. വരുവാനുള്ള നിത്യത മുഴുവൻ മനുഷ്യത്വത്തിൻ്റെ പങ്കാളിയായിരിക്കേണ്ടതിന് പൂർണ്ണ മനുഷ്യത്വത്തോടുകൂടിയ മനുഷ്യ ശരീരം അവിടുന്ന് എടുത്തു. ഈ സംഭവം അത്ഭുതപൂർവവും അനാവർത്തിതവും ആണ് എന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. സ്വന്തം മഹത്വത്തിലേക്ക് തൻ്റെ സൃഷ്ടിയെ ഉയർത്തുന്നതിന് വേണ്ടിയായിരുന്നു ദൈവപുത്രൻ ജഡം ധരിച്ചത്. നമുക്ക് ദൈവവചനം ചിന്തിക്കുമ്പോൾ പല ഭാഗങ്ങളിൽ ആ കാര്യങ്ങൾ ലേഖനങ്ങളിലും സുവിശേഷങ്ങളിലും ഒക്കെയായി കാണുവാനായിട്ട് സാധിക്കും. ഒന്ന് യോഹന്നാന്റെ ലേഖനം നാലിൻ്റെ രണ്ട്, രണ്ട് യോഹന്നാൻ ഏഴ്, റോമാലേഖനം എട്ടിൻ്റെ മൂന്ന്, കൊലോസ്യ ലേഖനം ഒന്നിൻ്റെ ഇരുപത്തിരണ്ട്, ഒന്ന് തീമോത്തിയോസ് മൂന്നിൻ്റെ പതിനാറ്, ഒന്ന് പത്രോസ് നാലിൻ്റെ ഒന്ന്, മൂന്നിൻ്റെ പതിനെട്ട്, എഫേസ്യ ലേഖനം രണ്ടിൻ്റെ പതിനാല് തുടങ്ങിയ വാക്യങ്ങളിലെല്ലാം അത് നമുക്ക് സവിസ്തരമായി കാണുവാനായിട്ട് കഴിയുന്ന യാഥാർത്ഥ്യമാണ്. ജഡം ധരിച്ച വചനം നിത്യനും സൃഷ്ടാവും ജീവനും പ്രകാശവുമായ ദൈവം തന്നെയായിരുന്നു. ജഡം എന്ന പദം അടിസ്ഥാനപരമായി മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ശരീരഭാഗത്തെ വിവക്ഷിക്കുന്നതാണ്. ഒരു മനുഷ്യ ശരീരവും മനുഷ്യാത്മാവും സ്വീകരിച്ചുകൊണ്ട് വചനം മനുഷ്യനായി തീർന്നു. ജഡധൃതാവസ്ഥയിൽ മനുഷ്യ ജീവിതത്തിന്റെ എല്ലാ ആവശ്യങ്ങൾക്കും പരിമിതികൾക്കും വികാരങ്ങൾക്കും ക്രിസ്തു വിധേയനായി എന്നതാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ക്രിസ്തു ജഡത്തിൽ വന്ന് മരിച്ചു എന്നത് മനുഷ്യന്റെ എല്ലാ പരിമിതികളിലും അഥവാ പാപം ഒഴികെ അവിടുന്ന് മനുഷ്യനായി തീർന്നു, തീർന്ന് മരണം വരിച്ചു എന്ന് അത് വ്യക്തമാക്കുന്നതാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ മരിച്ച ക്രിസ്തു മനുഷ്യനാണ്. ക്രൂശിൽ മരിച്ച ദൈവപുത്രൻ നിത്യനായ ദൈവമാണ്. നിത്യനായ ദൈവപുത്രൻ ദൈവത്വം ഒഴിയാ ഒഴിക്കാതെ മനുഷ്യനായി തീർന്നതാണ് യഥാർത്ഥ ജഡധാരണം അഥവാ ആ ഇൻകാർണേഷനായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. നമുക്ക് അടുത്ത ദിവസങ്ങളിലും അതിനോടുള്ള ബന്ധത്തിൽ ചിന്തിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
അന്ത്യനാളിൽ ക്രിസ്തുവിൻ ന്യായാസനത്തിങ്കൽ ജീവപുസ്തകത്തിൽ നിന്നും പേർ വിളിക്കുമ്പോൾ നല്ലോനും വിശ്വസ്തനുമായ ദാസനെ ഹാ ഇൻപ വിളിക്കർഹരായൊരുങ്ങാം. നല്ലോനും വിശ്വസ്തനുമായ ദാസനെ ഹാ ഇൻപ വിളിക്കർഹരായൊരുങ്ങാം. കാലം തികഞ്ഞു ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ നീ ഒരുങ്ങിക്കൊള്ളുക. കാലം തികഞ്ഞു ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ നീ ഒരുങ്ങിക്കൊള്ളുക. ചൂള പോലെ കത്തുന്നൊരു ദിവസം വരുന്നേ, ചൂള പോലെ കത്തുന്നൊരു ദിവസം വരുന്നേ. ഇത് സുപ്രസാദ കാലം, ഇത് രക്ഷാ ദിവസം. ഇത് സുപ്രസാദ കാലം, ഇത് രക്ഷാ ദിവസം.